Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയായ ചെറുപയർ ദോശയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് അരച്ച് പുളിക്കാൻ വയ്ക്കുകയൊന്നും വേണ്ട, ഇൻസ്റ്റൻ്റായിട്ട് ചുട്ടെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തിയായ ചെറുപയർ ദോശയുടെ റെസിപ്പി നമുക്ക് കാണാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് തന്നെ ചെറുപയർ വെള്ളത്തിൽ ഇട്ട് കുതിർക്കാനായിട്ട് വെക്കണം. കുതിർത്ത ചെറുപയറിനെ നമുക്ക് വെള്ളം മാറ്റി കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്കൊരു പിഞ്ച് ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഒരു പകുതി പച്ചമുളക് എടുത്തിട്ടുള്ളൂ. എരിവനുസരിച്ച് പച്ചമുളക് എടുക്കുക. പിന്നെ അല്പം ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ നമ്മുടെ ദോശ ബാറ്റിൻ്റെ പരുവം. ഒരുപാട് ലൂസായി പോകണ്ട, ഇതാണ് കറക്റ്റ് പാകം. നമുക്കിത് പുളിക്കാനൊന്നും വയ്ക്കണ്ട, നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ ഇതിനെ ദോശയായിട്ട് ചുട്ടെടുക്കാം. നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ഇത്. ഈ വണ്ണമൊക്കെ കുറയ്ക്കാനായിട്ട് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതുപോലെ നമുക്ക് രാത്രി ഡിന്നറിനും കഴിക്കാം. ഞാൻ ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട് ഒരു ചമ്മന്തിച്ചാറ് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്ത് കറിയുടെ കൂടെയും വേണേലും കഴിക്കാം. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ മുകളിൽ അല്പം നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇതിന്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഹെൽത്തിയാണ്. അതുപോലെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം, നല്ല ടേസ്റ്റിയാണ്. എനിക്ക് ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. Thank you.